ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും ഉറച്ച കോൺഗ്രസ് വിശ്വാസിയും മികച്ച ലോക സാമ്പത്തിക ശാസ്ത്രത്തിൽ വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് ജീവിതത്തിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ ലക്ഷദ്വീപിലെ മുഴുവൻ ജനങ്ങളും ദുഃഖിതരാണ്. അദ്ദേഹത്തെ ദ്വീപ് ജനത എന്നും ഓർത്തുകൊണ്ടിരിക്കും. ഒരു സമ ഒരു കാലത്തും ഒരു സമയത്തും ലക്ഷദ്വീപിലെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് പണം ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സഹീദ് സാബ് എന്ത് എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുവോ അതൊക്കെ താമസം വിനാ സാധിച്ചു കൊടുക്കുന്ന ഇത് ധനകാര്യമന്ത്രി എന്നുള്ള പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ മൻമോഹൻ സിംഗിന്റെ സ്വഭാവമായിരുന്നു. അദ്ദേഹത്തെ പലകുറി കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടികളിൽ വെച്ച് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കണ്ടത് സുനാമിയുടെ കാലത്ത് സുനാമി മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ പണം കൊടുക്കുന്നതിന് വേണ്ടി അന്നത്തെ ചീഫ് കൗൺസിലറായിരുന്ന എന്നെയും എം പിയെയുമാണ് ഏൽപ്പിച്ചിരുന്നത്. ആ കർമ്മം നിർവഹിക്കുന്ന പോയ സമയത്ത് വളരെയധികം സമയം സംസാരിക്കുവാൻ സാധിച്ചു എന്നുള്ളത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന്റെ സംതപ്ത കുടുംബങ്ങൾക്ക് ലക്ഷദ്വീപ് ജനതയുടെ മുഴുവൻ ദുഃഖവും അറിയിച്ചു കൊള്ളുന്നു.